സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്ന ശേഷം ഇപ്പോൾ ഈ അവസാനത്തെ മണിക്കൂറിൽ സ്വർണ്ണവില വൻ രീതിയിലുള്ള തകർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ കാരണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് ഹെവൻ ഡിമാൻഡ് കൂടിയതാണ്. അതേപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ വലിയ രീതിയിലുള്ള ടെൻഷൻസ്, അതേപോലെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ, അതേപോലെ ഇറാൻ ഡിസ്മിസ് ചെയ്യാനുള്ള സാധ്യതകളാണ് വരുന്നത്. യു എസിൻ്റെ ന്യൂക്ലിയർ പ്രപ്പോസൽ, അത് അതുപോലുള്ള സംസാരങ്ങളും വന്നു. പിന്നെ I S M manufacturing P M I drop to forty eight point ഫൈവിലേക്ക്, അതും സ്വർണ്ണവില ഉയരുന്നതിന് കാരണമായി. പിന്നെ മൂന്നാഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ച, അതായത് ഒരു മൂന്ന് ശതമാനത്തിൻ്റെ അടുത്തേക്ക് two point something two point സെവൻ്റെ ഒക്കെ മേലേക്ക് പോയി. അതായത് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഗോൾഡ് ട്രേഡ് ടെൻഷനിടെ ഡോളർ തകർന്നപ്പോൾ കാണിച്ചത്. ഇതൊരു വലിയ രീതിയിലുള്ള ഉയർച്ച തന്നെയാണ്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവസാന നിമിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളോടൊക്കെ കുറച്ച് താരീഫിലൊക്കെ സംസാരങ്ങളൊക്കെ എടുത്തിട്ടാണ് ഫർദർ ഡീലുകളൊക്കെ ഉറപ്പിക്കുക. എന്തായാലും ഇരുപത്തഞ്ച് ശതമാനത്തിന് അൻപത് ശതമാനത്തിലേക്ക് സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ അദ്ദേഹം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ വലിയ ടെൻഷൻ വന്നിട്ട്. പിന്നെ ഇന്നലെ പിന്നെ റഷ്യൻ്റെ കാര്യങ്ങളൊക്കെ മെമ്പറണ്ടത്തിലെ ചില വാക്കുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് ഉക്രൈൻ്റെ സൈന്യം സപ്പറേഷ്യന്നും ലുഹാൻസ്കെന്നും കേസെന്നും ഡൊണസ്ക് റീജിയൻസിനൊക്കെ ബാക്കോട്ട് പോകണം എന്ന് പറഞ്ഞതൊക്കെയാണ് അതിലൊക്കെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വേറെ കുറച്ച് പ്രിസൺ ഓഫ് വാർസും പ്രിസൺ ഓഫ് സ്വാപ്സ്, അതേപോലെ തന്നെ പട്ടാളക്കാരുടെ ആറായിരം പട്ടാളക്കാരുടെ ഡെഡ് ബോഡി കൈമാറ്റം ചെയ്യുന്നതിനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും സംസാരങ്ങൾ ഉണ്ടായേക്കും ജൂൺ അവസാനത്തേക്ക് സീസ് ഫെയറിൻ്റെ. പക്ഷേ ഇപ്പോൾ വലിയ ടെൻഷനിൽ തന്നെയാണ് തുടരുന്നത്. പ്രത്യേകിച്ച് താരിഫ് ട്രേഡ് ടെൻഷൻ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ നിലനിൽക്കുന്നു. ഗോൾഡ് ഭയങ്കരമായ രീതിയിലായിരുന്നു ഉയർന്നത്. ഇന്നലെ മാർക്കറ്റ് പുലർച്ചെ മാർക്കറ്റ് തുറന്ന ശേഷവും ഗോൾഡ് ഉയർച്ചയിൽ തന്നെയായിരുന്നു. മൂവായിരത്തി എഴുന്നൂ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഗോൾഡ് തൊട്ടു. പക്ഷേ മൂവായിരത്തി നാനൂറ് തൊട്ടിട്ടില്ല. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അവിടുന്ന് ഗോൾഡ് എന്താ താഴേക്ക് വന്നു. മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെ അവിടെയൊക്കെ കുറച്ച് നേരം ബ്ലോക്ക് കാണിച്ചിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ അവിടെ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് അവിടെയൊക്കെ ബ്ലോക്ക് കാണിച്ചു. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഗോൾഡ് തൊട്ടു എന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഗോൾഡ് ഇപ്പം അവസാനത്തെ മണിക്കൂറിൽ മാത്രമാണ് ഗോൾഡ് എന്തായത് വീണിട്ടുള്ളത്. അവിടെ നിന്ന് ഒരു ഇരുപത് യു എസ് ഡോളറിൻ്റെ അടുത്തേക്ക് ഗോൾഡ് അങ്ങോട്ട് താഴേക്ക് വന്നു. എങ്കിൽ പോലും അനിവാര്യമായ ഉയർച്ച കേരളത്തിൽ, അതായത് കേരളത്തിൽ ഇന്നലെ എഴുപത്തി ഇന്നലെ മാർക്കറ്റ് തുടങ്ങുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതിപ്പോൾ എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപതിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ തകർന്നത് കൊണ്ട്, അല്ലെങ്കിൽ അതിലും വലിയ സംഖ്യ ആയിരം രൂപയുടെ അടുത്ത് കൂടിയേ കൂടിയേനെ. ഇപ്പോൾ തകർന്നത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഉയരുന്ന അവസ്ഥയിൽ തന്നെയാണ് ഗോൾഡ് ഉള്ളത്. അതായത് കേരളത്തിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപതിനോട് കൂടി നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗോൾഡ് വീണ്ടും ഉയരുന്ന ഒരു സ്വഭാവമാണ് അതിൽ കാണിക്കുക കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും ഉയരുമോ എന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. മിക്കവാറും ഗോൾഡ് മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ വലിച്ചെറിഞ്ഞേക്കും. അറബിക്കടലിൻ്റെ താഴേക്കെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്താ പറയുക, അത് പൊട്ടിച്ചേക്കും. ഗോൾഡ് ഇനിയും ഈ ആഴ്ചയിൽ ഉയരാൻ തന്നെയാണ് സാധ്യത.